കാസർഗോഡ് ആദൂർ പൊസോളിഗയിലെ കോൺഗ്രസ് നേതാവായിരുന്ന ടി ബാലകൃഷ്ണനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തവും തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ആദൂർ കുണ്ടാർ ക്ഷേത്രത്തിന് സമീപത്തെ വി രാധാകൃഷ്ണനെയാണ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. കേസിൽ മൂന്ന് പ്രതികളെ കോടതി വെറുതെ വിട്ടു. രാഷ്ട്രീയ വിരോധം വെച്ചാണ് കോൺഗ്രസ് നേതാവായ ബാലനെ കുത്തിക്കൊന്നതെന്നാണ് കേസ്.
കോൺഗ്രസ് നേതാവായിരുന്ന ആദൂർ പൊസോളിഗയിലെ ടി ബാലകൃഷ്ണൻ എന്ന കുണ്ടാർ ബാലനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷാവിധി. ആദൂർ കുണ്ടാർ ടെമ്പിളിന് സമീപത്തെ ഒ ബി രാധാകൃഷ്ണൻ എന്ന വി രാധാകൃഷ്ണന് ജീവപര്യന്തവും തടവിനും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ടാണ് ശിക്ഷ വിധിച്ചത്. മറ്റ് മൂന്ന് പ്രതികളായ കട്ടത്തുബയലിലെ വിജയൻ, കുണ്ടാറിലെ കെ കുമാരൻ, അത്തനാടി ഹൌസിലെ ദിലീപ് കുമാർ എന്നിവരെ കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ സംഭവം.
ശരിയല്ല എന്ന് പറഞ്ഞ് കുടുംബം നിരവധി തവണ ഹൈക്കോടതിയും സുപ്രീം കോടതിയെല്ലാം സമീപിച്ചു.
രാഷ്ട്രീയ വിരോധം വെച്ചാണ് കോൺഗ്രസ് നേതാവായ ബാലനെ കുത്തിക്കൊന്നതെന്നാണ് കേസ്.
പക്ഷേ ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ അതേ കുറ്റപത്രമാണ് ഈ കോടതിയിൽ അവസാനവും ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചത്.
ആദൂർ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈം ഡിറ്റാച്ച്മെന്റ് യൂണിറ്റാണ് അന്വേഷിച്ചത്.
നിരവധി ലൂപ്പ് ഹോൾസുകൾ, പാളിച്ചകൾ പറ്റിയാണ് ഈ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്.
സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്.
അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പിഴവ് കൊണ്ട് മാത്രമാണ് ഈ മൂന്ന് പ്രതികളെയും ഈ കോടതി വെറുതെ വിട്ടത്. ഇനി മുന്നോട്ട് കുടുംബം അപ്പീലുമായി, മൂന്ന് പ്രതികൾക്കെതിരെയും അപ്പീലുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നിയമപോരാട്ടം തുടരുക തന്നെ ചെയ്യും.
കാറഡുക്ക മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായിരുന്ന കുണ്ടാർ ബാലൻ സുഹൃത്തുക്കളോടൊപ്പം കാറിൽ സഞ്ചരിക്കുന്നതിനിടയിൽ ബൈക്കിലെത്തി കാർ തടഞ്ഞു നിർത്തി കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് പതിനാറര വർഷത്തിന് ശേഷം വിധി വരുന്നത്. രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തിയേഴിന് വൈകിട്ട് കുണ്ടാർ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നതിനിടയിൽ സുഹൃത്തുക്കൾ സഞ്ചരിച്ച കാർ എത്തുകയും ഇതിൽ കയറി സഞ്ചരിക്കുന്നതിനിടയിൽ ബൈക്കിലെത്തി കാർ തടയുകയും ഡോർ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ബലമായി പിടിക്കുകയും കത്തികൊണ്ട് നെഞ്ചിൽ കുത്തുകയുമായിരുന്നു. News bureau, Kasaragod.